കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
ഷൊർണുർ ശ്രീ മാരിയമ്മൻ കോവിലിലെ മാരിയമ്മൻ പൂജാ മഹോത്സവത്തോടനുബന്ധിച്ച് എട്ടാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് ഭജനയും തായമ്പകയും അരങ്ങേറി. വൈകിട്ട് 6 മണിക്ക് ശ്രീരാമകൃഷ്ണ ഭജന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഭജന അവതരണം നടന്നത്. തുടർന്ന് രാത്രി 8 മണിക്ക് ഷൊർണൂർ എം.എച്ച്. ജയേന്ദ്രബാല സമർപ്പിച്ച ഉദയൻ നമ്പൂതിരി അവതരിപ്പിച്ച തായമ്പകയും അരങ്ങേറി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ഉത്സവത്തിന് ഫെബ്രുവരി 19-ന് സമാപനം കുറിക്കും. VCV news, Shoranur.